ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മിന്നു പൊന്നു വേൾഡിലോട്ട് സ്വാഗതം.
ഇതിലോട്ട് സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ സവാളയുടെയും വെളുത്തുള്ളിയുടെയും ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
വേണ്ടി ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
വെളുത്തുള്ളി അതിനാവശ്യമുണ്ട്, സവാളയുടെ തൊലി വേണം, പിന്നെ നമ്മളുടെ മുട്ടയുണ്ട്,
മുട്ടത്തോടും പിന്നെ നമ്മളുടെ ആഡ് പിന്നെ നമ്മൾ ചായപ്പൊടി
തേയിലപ്പൊടി ഉണക്കി വച്ചതാണ്.
ഉണക്കിയതും പിന്നെ നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള വാഴപ്പഴത്തിന്റെ തൊലി ഉണക്കിയതും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതിൽ ഇത്രയും നല്ല ടേസ്റ്റുള്ള ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ?
ചെടിക്ക് നല്ല ടേസ്റ്റുള്ള ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണം. ചെടി നല്ല രീതിയിൽ വളരാനൊക്കെ നല്ലതാണ്. നമുക്ക് ആവശ്യം പഴയ മിക്സിയുടെ ജാറാണ്.
ആവശ്യം ഒരു പഴയ മിക്സിയുടെ
ഇതാ ഈ വെള്ളം പോലെ കിടക്കുന്ന ജാറ്. നമ്മൾ മുട്ടത്തൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം.
ഇത്. പക്ഷെ നമ്മൾ പൊടിക്കണം ഫസ്റ്റ്, നല്ല പോലെ പൊടിക്കണം.
പൊടിച്ച് നല്ല രീതി അമ്മ പൊടിച്ച് തന്നില്ല. ഇത് പൊന്നു
ഓക്കെ
കയ്യിൽ കുത്താതെ നോക്കിക്കോ.
ഓക്കെ, മിക്സി ഇങ്ങോട്ട് എടുക്കോ.
ഇതിനെ എല്ലാം വാരിയിട്ടിട്ട് നമ്മളിത് കുറച്ച് ഞാൻ അരച്ചിട്ടൊക്കെ വരും വീഡിയോ എടുക്കാൻ. ഇത്ര മതി. എനിക്കിത് എടുക്കാൻ വയ്യ. കുറച്ച് കുറച്ച് ഇതിത്രയും മതി.
വളർത്തൊലിയായി പയത്തൊലി പയത്തൊലി
നമുക്ക് പാടത്തൊള്ളിയാണ് ആവശ്യം. ഈ വലുത് പറ്റൂലടിക്ക് കയറൂല. ഇനി നമ്മളിതിനെ നല്ല രീതിയിൽ അരച്ചിട്ട് വരാം.
നല്ലപോലെ ഉണങ്ങി ഇട്ടൊക്കെ വരാം.
നമ്മൾ മിക്സിയിൽ നമ്മൾ പായസമാക്കി കൊണ്ടുവന്നു.
നന്നായിട്ട് അടിച്ച പായസമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്
വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും.
ഇത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. നമ്മൾ ഇതൊക്കെ റെഡിയാക്കി ഇത് നമ്മൾ ചെടിക്കൊക്കെ ഒഴിക്കാം. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. കാബേജും കോളിഫ്ലവറിനൊക്കെ
കോളിഫ്ലവറിനും എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കണം. പതുക്കെ ഒഴിക്കണം. എല്ലാം ഇത് കുടിക്കും. നല്ല ടേസ്റ്റാ.
ഇതിൽ ഒഴിച്ചു കൊടുത്ത് നല്ല കാബേജ് കോളിഫ്ലവറാണ്. ഏകദേശം തീരാറായി.
എല്ലാം
നമ്മൾ തക്കാളിക്ക് മുളകിനെല്ലാം നല്ലതാണ്.
അയ്യോ, എന്റെ അപ്പ ശരിക്കാൻ ഒഴിക്കാൻ മറന്നു.
അപ്പുറത്ത് കാടായിരുന്നു. അപ്പുറത്തെ കാടൊക്കെ വൃത്തിയാക്കിയപ്പോ നല്ല സ്ഥലമായി ഇപ്പൊ ഇവിടെയൊക്കെ.
അമ്മ
ഇപ്പൊ നമ്മൾ അങ്ങോട്ടൊക്കെ ഇറങ്ങിയൊക്കെ പോകും. അങ്ങനെയൊക്കെ ആയി.
മതി പറഞ്ഞത്.
നമ്മൾ ചെയ്ത പോലെ എല്ലാവരും ചെയ്യണം. എന്നിട്ട് നമുക്ക് സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്തു തരണേ.
എല്ലാം ഇട്ടുതരണം.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഉമ്മ.